പറയുകയാണ്. ഇപ്പോൾ ഡോക്ടർ ടി.എം. തോമസ് ഐസക് കൂടി നമുക്കൊപ്പം ചേരുകയാണ്. തോമസ് ഐസക്, ഒരുപക്ഷെ സാനുമാഷ് വ്യക്തിപരമായ നഷ്ടത്തിനപ്പുറം താങ്കളുടെ ഏറ്റവും പ്രിയപ്പെട്ട അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യന്മാരിൽ ഒരാളാണ് താങ്കളെന്ന് നമുക്കറിയാം, കേരള സമൂഹത്തിനറിയാം. അദ്ദേഹത്തിൻ്റെ നഷ്ടം ഒരുപക്ഷെ മലയാളിയെ കേരളമാകെ ക്ലാസ് മുറിയാക്കി മലയാളിയെ പഠിപ്പിച്ചു കൊണ്ടിരുന്ന ഒരു അധ്യാപകൻ, മൂല്യബോധത്തെക്കുറിച്ച് മാനവികതയെക്കുറിച്ച് എല്ലാം പഠിപ്പിച്ചു കൊണ്ടിരുന്ന അധ്യാപകൻ, ആ ജീവചരിത്രകാരൻ നഷ്ടമാകുമ്പോൾ മലയാളിക്ക് നഷ്ടമാകുന്നത് എന്താണ്? എങ്ങനെ താങ്കൾ അദ്ദേഹത്തെ ഓർത്തെടുക്കുന്നു?
ഗുരുനാഥൻ എന്ന നിലയിൽ തന്നെ തുടക്കം. ഒരു പഠിച്ചിരുന്ന കാലത്ത് ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട അധ്യാപകരിൽ ഒരാളാണ്. പ്രിയപ്പെട്ടതാവാൻ കാരണം അദ്ദേഹത്തിന്റെ സരസവും ലളിതമായിട്ടുള്ള സാഹിത്യ ക്ലാസ്സുകൾ മാത്രമല്ല, ക്ലാസ്സിന് പുറത്തും കുട്ടികളോട് ചങ്ങാത്തം സ്ഥാപിക്കാനും സംസാരിക്കാനും സംവദിക്കാനും ഒക്കെ വലിയ സമയം അദ്ദേഹം കണ്ടെത്തിയിട്ടുണ്ട്. ഒരുപക്ഷെ എന്റെ കവിതകളിലെ എന്റെ താല്പര്യത്തിനപ്പുറം സത്യം പറഞ്ഞാൽ ഞാൻ അങ്ങനെ കവിത അധികം ആസ്വദിക്കാറുള്ളതല്ല. അത് അദ്ദേഹം വിമർശകരെ കണ്ടെനിക്കൊരു സമ്മാനം തന്നു. Anthology of Penguin Anthology of Socialist Voices. അദ്ദേഹം പറഞ്ഞു, ഇനിയിപ്പൊ രാഷ്ട്രീയ കാരണമുണ്ടെങ്കിലും നിങ്ങൾ ഇതൊന്ന് വായിക്കുന്ന കാണട്ടെ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അത്തരത്തിൽ ഒരു വ്യക്തിബന്ധം അക്കാലം മുതൽ അവസാന കാലം വരെ കാത്തു സൂക്ഷിക്കുന്നതിന് അദ്ദേഹമായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ നവോത്ഥാന മൂല്യങ്ങൾ എക്കാലത്തും ഏത് വേദിയിലും ഉയർത്തിപ്പിടിച്ചിരുന്നു എന്നുള്ളതാണ്. അതിൽ ജാതിഭേദ ചിന്തകൾക്കെതിരായിട്ടുള്ള നിശ്ചിതമായ നിലപാട്, കൃത്യമായ നിലപാട്, അതിൽ നിന്നൊരു മാറ്റത്തിനും അദ്ദേഹം തയ്യാറല്ലായിരുന്നു. അത്തരത്തില് സാഹിത്യ സംഭാവന കാര്യത്തിൽ മാത്രമല്ല, നമ്മുടെ മലയാളത്തിന്റെ വലിയ പ്രകാശഗോപുരങ്ങളൊക്കെ ഉണ്ടല്ലോ, അഴീക്കോടൻ മാഷിനൊക്കെ പോലെ ആ പരമ്പരയില് ഒരു മഹാനായിട്ടുള്ള സാഹിത്യകാരനാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ സമാഹൃത കൃതികൾ പുറത്തു വന്നപ്പോഴാണ് ആ സാഹിത്യ സഞ്ചയത്തിന്റെ ഒരു വലിപ്പം തന്നെ നമ്മൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കിയത്. ഇത്തരത്തില് പുരോഗമന സാഹിത്യത്തിന്, പുരോഗമന പ്രസ്ഥാനങ്ങൾക്ക് വലിയ സംഭാവനയും പിന്തുണയും ഈ ആപൽക്കാലത്തിലും നൽകി വന്നിരുന്ന മാഷിന്റെ നിര്യാണം പുരോഗമന പ്രസ്ഥാനങ്ങൾക്കും കേരളത്തിന്റെ സാഹിത്യ മണ്ഡലത്തിലും സാംസ്കാരിക മണ്ഡലത്തിലും വലിയ നഷ്ടമാണ്. അദ്ദേഹത്തിന്റെ നിര്യാണത്തില് അനുശോചനം, അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുന്നു.
ശ്രീ തോമസ് ഐസക്, ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ചിന്തകളെ, മാനവിക ദർശനങ്ങളെ രൂപപ്പെടുത്തിയതിൽ ശ്രീനാരായണ ഗുരു ആശയ ദർശനങ്ങൾക്ക് വലിയ പങ്കുണ്ട്. സമാനമായി തന്നെയാണ് ഈ നവോത്ഥാന ആ മണ്ണിൽ ശ്രീനാരായണ ഗുരുവിൻ്റെ അടക്കമുള്ള അവർ ഉഴുതുമറിച്ചിട്ട മണ്ണിലാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം അടക്കം പടർന്ന് പന്തലിക്കുകയും ചെയ്തത്. ഒരുപക്ഷെ ആ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനോടൊപ്പം തന്നെ വളർന്നു വരികയും അത് എങ്ങനെ സാഹിത്യത്തിൽ, പുരോഗമന സാഹിത്യത്തിൽ എങ്ങനെ ഉപയോഗിക്കാമെന്ന് വളരെ കൃത്യമായി മനസ്സിലാക്കുകയും ചെയ്ത ഒരു അസാമാന്യ പ്രതിഭ. ഒരുപക്ഷെ ഒരു പ്രസ്ഥാനമായി തന്നെ, ഒരു ധാരയായി തന്നെ മലയാളിക്കൊപ്പം ഉണ്ടായിരുന്നു സാനുമാഷെന്ന് നമുക്ക് ഈ സാഹചര്യത്തിൽ വിലയിരുത്താം. ഒരുപക്ഷെ നേരത്തെ പറഞ്ഞതുപോലെ ഈ മഹാമേരുവിന് നമ്മൾ കരുതിയതിനേക്കാൾ വലിയ ഉയരമുണ്ടായിരുന്നു എന്ന് പറയേണ്ടി വരുന്ന സാഹചര്യം.
സാനുമാഷിന്റെ തുടക്കം CJ സ്കൂളിൽ നിന്നാണ്. CJ സ്കൂളിലെ പ്രമുഖ അംഗങ്ങളിൽ ഒരാളായിരുന്നു അദ്ദേഹം. പക്ഷേ 60കളില് ആ നിലപാടുകളിൽ നിന്ന് മാറി കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തോടുള്ള കൂടുതൽ അടുപ്പമുള്ള ഒരു നിലപാട് സ്വീകരിക്കാൻ തുടങ്ങി. അതിലേക്കുള്ള പാത തുറന്നത് ശ്രീനാരായണ ചിന്തകള്, ശ്രീനാരായണ പ്രസ്ഥാനത്തില് അദ്ദേഹം സ്വീകരിച്ച നിലപാടും ആണെന്നതിന് സംശയമില്ല. അദ്ദേഹത്തിന്റെ വീട് തുമ്പോളിയില, ആലപ്പുഴയിലാണ്. ഞാൻ എന്റെ ഗവേഷണ വിഷയവും ഇതുമായി ബന്ധപ്പെട്ടതായതുകൊണ്ട് പലപ്പോഴും ഈ കാര്യങ്ങൾ അദ്ദേഹത്തോട് ചർച്ച ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഈ അദ്ദേഹത്തിന് ശ്രീനാരായണ ഗുരുവിന്റെ സമകാലീനരുമായിട്ട് ഉണ്ടായിരുന്ന ബന്ധങ്ങള്, അവയെക്കുറിച്ചുള്ള ഓർമ്മകള്, അങ്ങനത്തെ വലിയൊരു അക്ഷയഖനിയായിരുന്നു പല കാര്യങ്ങളെയും കുറിച്ചുള്ളത്. അതുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ ഒരു പാത, അത് ആ പാത തെളിഞ്ഞത് ശ്രീനാരായണ പ്രസ്ഥാനത്തിലൂടെ തന്നെയാണ്. അതുകൊണ്ടുകൂടിയാണ് കേരളത്തിലെ നവോത്ഥാന പാതയില് ഒരു പ്രമുഖനായിട്ട് അദ്ദേഹം സ്ഥാനം പിടിക്കുന്നത്.